ഹായ് കൂട്ടുകാരെ, ഒത്തിരി ദിവസമായിട്ട് ആശുപത്രിയിലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. അവിടെ കൂട്ടുകാർക്കറിയാമല്ലോ, ഒരാഴ്ച മുമ്പ് ബൈപ്പാസ് സർജറിക്കായിട്ട് ഞാൻ പോയതായിരുന്നു. അപ്പോൾ ബൈപ്പാസ് സർജറിയൊക്കെ വിജയകരമായിരുന്നു. എല്ലാവരുടെയും കൂട്ടുകാരുടെ എല്ലാം പ്രാർത്ഥന കൊണ്ട് നമുക്ക് നന്നായിട്ട് ബൈപ്പാസ് സർജറിയൊക്കെ പൂർത്തിയാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ മരുന്നുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിക്കാൻ സാധിച്ചു. പിന്നെ മറ്റസുഖങ്ങളൊന്നും ഉണ്ടായില്ല. അത് ദൈവത്തിൻ്റെ വലിയൊരു ഭാഗ്യമായിരുന്നു. ഒരുപാട് വിശേഷങ്ങളുണ്ട്. എനിക്കിപ്പോൾ പിന്നെ ഒത്തിരി സംസാരിക്കാൻ പറ്റത്തില്ല, സൗണ്ടിൻ്റെ കുഴപ്പമുണ്ട്. അതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആ സൗണ്ട് കറക്റ്റ് ആകുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അന്നേരത്തിനും അത് ശരിയായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ വോയിസ് എടുത്ത് പറയാൻ ഇച്ചിരി പാടാണ്. പിന്നെ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നു. എൻ്റെ കഴിഞ്ഞു പോയ ഓരോ ജീവിതത്തിൻ്റെ ഘട്ടത്തിൽ ആദ്യമായിട്ട് നമ്മൾ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി പോയ ആ ഒരു സമയം തൊട്ട് തിരിച്ച് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ടൈം വരെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കരുണയും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം ഉണ്ടായിരുന്നു. അതിനൊരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ ആശുപത്രിയിൽ കിടന്നപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം ICUയിലായിരുന്നു. അവിടെ ബൈപ്പാസ് ചെയ്ത് അബോധാവസ്ഥയിലാണ് കിടന്നത്. കഴിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. വായിക്കൂടെ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞ് പോയി. വീണ്ടും നമ്മൾ രണ്ടാമത്തെ 2 ദിവസം ഉണ്ടായിരുന്നു. അവിടെയും ICU തന്നെയായിരുന്നു കിടന്നിരുന്നത്. അത് പിറ്റേ ദിവസത്തേക്ക് തന്നെ സെക്കൻഡ് ICUയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിനായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കെയറാണ് നമുക്ക് കിട്ടിയിരുന്നത്. ആശുപത്രിയിലുള്ള ഒരുപാട് സ്നേഹിതർ നമ്മളോട് നല്ല സഹാനുഭൂതി കാണിക്കുകയും ഒത്തിരി സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും 3 ദിവസം സെക്കൻഡ് ICUവിൽ കിടന്നു. അവിടെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
മരുന്നുകളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, കഴിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെ 3 2 5 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയായിരുന്നു. അവിടെ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു CSI ചർച്ചുണ്ടായിരുന്നു. അവിടെ നല്ലൊരു സിറ്റുവേഷനായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. പേയബിളായിരുന്നു, പൈസ കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ തന്നെ അവർ നന്നായിട്ട് നമ്മളെ കെയർ ചെയ്യുകയും എല്ലാ ദിവസവും പ്രാർത്ഥനയും ആരാധനയും അതുപോലെ തന്നെ മറ്റ് എല്ലാ വിശ്വാസ ജീവിതങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അത് ആദ്യ ദിവസം 3-4 ദിവസം എനിക്ക് പിന്തുടരാൻ സാധിച്ചില്ല. എന്നാലും 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കൂടുതൽ പള്ളിയിൽ പോകാനും കുറച്ച് സമയമൊക്കെ അവിടെ പോയി വെയിറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു സന്ദർഭം ഉണ്ടായി. അപ്പോൾ അവിടെ നല്ലൊരു സിറ്റുവേഷനായിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. അവിടുത്തെ CSI ചർച്ചിലെ ഫാദറുണ്ടായിരുന്നു. ഫാദർ എല്ലാ ദിവസവും ആരാധന ഉണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതിലൊക്കെ പോയി പങ്കെടുക്കാനും അവർക്കൊപ്പം ആരാധന നടത്താനും ഒക്കെ ഒരു അവസരം കിട്ടി. അതിനെല്ലാം ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെയാണ് ഞങ്ങൾ അവിടുന്ന് കാലയിലെ സ്റ്റിച്ചൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ആ സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞപ്പോൾ ഇന്നലെയാണ് അവിടുന്ന് ഡിസ്ചാർജ് ആയത്. ആ ഡിസ്ചാർജ് ആയപ്പോൾ പിന്നെ ഞങ്ങൾ വീട്ടിൽ ആ റൂമിലേക്ക് തിരിച്ചു പോന്നു. അതാ മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തുള്ളൊരു റൂം തന്നെയായിരുന്നു. സൗണ്ട് ഇങ്ങനെ വരുന്നില്ല. അവിടുന്ന് പിന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ഇന്നലെ രാത്രിക്കാണ് ഇവിടെ എത്തിയത്. ഇവിടെ എത്തി ഏതാണ്ട് 1.5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ടായിരുന്നു. യാത്രയൊക്കെ സുഖകരമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. വളരെ ഭംഗിയായിട്ടാണ് നമ്മളെ ട്രാവൽ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നത്. അനിയൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. അദ്ദേഹം നന്നായിട്ടാണ് ഡ്രൈവ് ചെയ്ത് നമ്മളെ ഇവിടെ എത്തിച്ചത്.
1.5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ ഒത്തിരി രാത്രിയായായിരുന്നു. രാത്രിയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അപ്പുറത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ ഈ മുറിയൊക്കെ ക്ലീനാക്കി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇപ്പോഴാണ് നേരം വെളുത്ത് രാവിലെ എഴുന്നേറ്റത്. എഴുന്നേറ്റ് ഒക്കെ ഡ്രസ്സ് ചെയ്ത് എല്ലാം ഇരിക്കുന്ന ഒരു പരുവത്തിലാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു വോയിസ് എടുത്ത് പറയാനുള്ള ഒരു ചെറിയ പ്രോബ്ലം മാത്രമേ ഉള്ളൂ. അത് കുറച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും പോകുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലിരിക്കുന്നു. മരുന്നുകളൊക്കെ നന്നായിട്ട് കഴിക്കുന്നു. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുപാട് സ്നേഹിച്ച നമ്മുടെ ചാനലിലെയും അതുപോലെ പുറത്തുള്ള അകത്തുള്ള എല്ലാ സ്നേഹിതർക്കും ഒരിക്കൽ കൂടി ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാം. സ്നേഹത്തോടെ, thank you.